നമസ്കാരം. ശുഭദിനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്വേതവരാഹകൽപ്പത്തിലെ ഏഴാമത്തെ ചതുർയുഗമായ വൈവസ്വത മന്വന്തരത്തിലെ ഇരുപത്തിയെട്ടാമത്തെ ചതുർയുഗമാണ്. കലിയുഗം തുടങ്ങിയിട്ട് അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ വർഷമാണ്. ഇന്ന് കലിദിന സംഖ്യ വരുന്നത് പതിനെട്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒന്നാമത്തെ ദിവസമാണ്. മലയാളത്തിലെ കലണ്ടർ അനുസരിച്ച് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് karkidaka masam ഇരുപത്തിനാലാം തീയതിയാണ്. ശകവർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് ശ്രാവണ മാസം പതിനെട്ടാം തീയതിയാണ്. ഗ്രിഗോറിയൻ കലണ്ടർ അനുസരിച്ച് ഇന്ന് ആഗസ്റ്റ് മാസം ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ശുക്ലപക്ഷമാണ്. ശുക്ലപക്ഷത്തിലെ തിഥി ഇന്ന് പൗർണമിയാണ്. ഒന്ന് ഇരുപത്തിനാല് വരെയുള്ള ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിനാല് വരെയാണ് പൗർണമിയുള്ളത്. കരണം സിംഹകരണമാണ്. അതും ഒന്ന് ഇരുപത്തിനാല് വരെ ഉച്ചയ്ക്ക് ഒന്ന് ഇരുപത്തിനാല് വരെയാണ്. നിത്യയോഗം സൗഭാഗ്യനാമ നിത്യയോഗമാണ്. അതും രണ്ട് പതിനഞ്ച് വരെയുള്ള സമയത്താണ് ഈ നിത്യയോഗം വരുന്നത്. ഇന്ന് നാൾ തിരുവോണമാണ്. അത് ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിമൂന്ന് വരെയുള്ള സമയത്താണ് തിരുവോണം. അത് കഴിഞ്ഞാൽ അവിട്ടമാണ്. ഞാറ്റുവേല ആയില്യമാണ്. ദിവസം ശനി, ശനിയുടെ കാലഹോരയിൽ തുടങ്ങുന്ന ദിവസമാണ്. ഇന്ന് ഉദയം സംഭവിക്കുന്നത് രാവിലെ ആറ് മണി പതിനെട്ട് മിനിറ്റ് നാൽപ്പത്തി ഒൻപത് സെക്കൻഡിന് ഉദയം സംഭവിക്കുന്നു. അസ്തമയമാകട്ടെ വൈകിട്ട് ആറ് മണി നാൽപ്പത്തിരണ്ട് മിനിറ്റ് പതിനേഴ് സെക്കൻഡിന് അസ്തമയം സംഭവിക്കുന്നു. ദിനമാനം വരുന്നത് പന്ത്രണ്ട് മണിക്കൂർ ഇരുപത്തിമൂന്ന് മിനിറ്റ് ഇരുപത്തി എട്ട് സെക്കൻഡാണ്. പകലിന്റെ ദൈർഘ്യമാണ് ദിനമാനം എന്ന് പറയുന്നത്. ഇന്ന് രാഹുകാലം സംഭവിക്കുന്നത് രാവിലെ ഒൻപത് ഇരുപത്തിനാലിന് തുടങ്ങി പത്ത് അൻപത്തിയേഴ് വരെയുള്ള സമയത്താണ്. ഗുളികകാലം രാവിലെ ആറ് പതിനെട്ടിന് തുടങ്ങി ഏഴ് അൻപത്തി ഒന്ന് വരെയുള്ള സമയത്താണ്. യമകണ്ഠകകാലം വരുന്നത് ഉച്ചയ്ക്ക് രണ്ട് മണി മൂന്ന് മിനിറ്റിന് തുടങ്ങി മൂന്ന് മുപ്പത്തി ആറ് വരെയുള്ള സമയത്താണ്. രാഹു ഗുളിക യമകണ്ഠകകാലങ്ങൾ വർജ്യങ്ങളായിട്ടുള്ള സമയമാണ്. ഇന്ന് ചന്ദ്രാഷ്ടമം വരുന്നത് മിഥുനക്കൂറുകാർക്കാണ്. മകയിരത്തിന്റെ അരഭാഗം അഥവാ മകയിരം നക്ഷത്രം, തിരുവാതിര, പുണർതം ഈ നക്ഷത്രക്കാർക്കാണ് ഇന്ന് ചന്ദ്രാഷ്ടമം സംഭവിക്കുന്നത്. ചന്ദ്രൻ അഷ്ടമത്തിൽ വരുന്ന ഈ ദിവസം ഈ നാളുകാർക്ക് ശുഭമായിട്ടുള്ള ദിവസമല്ല. അഭിജിത് മുഹൂർത്തം വരുന്നത് പന്ത്രണ്ട് ആറ് മുതൽക്ക് പന്ത്രണ്ട് ഇരുപത്തി എട്ട് വരെയും തുടർന്ന് പന്ത്രണ്ട് മുപ്പത്തിരണ്ട് മുതൽക്ക് പന്ത്രണ്ട് അൻപത്തിനാല് വരെയുമാണ്. പന്ത്രണ്ട് ആറ് മുതൽക്ക് പന്ത്രണ്ട് അൻപത്തിനാല് വരെയാണ് ഈ അഭിജിത് മുഹൂർത്തം. ഈ അഭിജിത് മുഹൂർത്തത്തിൽ മറ്റ് മുഹൂർത്തങ്ങളൊന്നും ഇല്ലാതെ വരികയും വളരെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ, ശുഭകർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ, തുടങ്ങേണ്ടതുണ്ടെങ്കിൽ ഇത് ഒരു സുമുഹൂർത്തമായിട്ട് എടുക്കാവുന്നതാണ് എന്ന് ആചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. നക്ഷത്രം ഇന്ന് തിരുവോണമാണ്. എല്ലാ സൽക്കർമ്മങ്ങൾക്കും പ്രതിഷ്ഠാദി കാര്യങ്ങൾ, ഉപനയനം, ഗൃഹപ്രവേശം, എല്ലാ തരത്തിലുള്ള പൗഷ്ടിക ശാന്തി കർമ്മങ്ങൾക്കും ഒക്കെ അനുയോജ്യമായിട്ടുള്ള ദിവസമാണ് തിരുവോണം നക്ഷത്രം. പൗർണമി ആണ് തിഥി. ഈ പൗർണമി തിഥിയും എല്ലാ തരത്തിലുള്ള മംഗളകർമ്മങ്ങൾക്കും യജ്ഞം, അതുപോലെ ഗൃഹകൃത്യങ്ങൾ, ശില്പ പ്രതിഷ്ഠ ശില്പം പ്രതിഷ്ഠാദി കാര്യങ്ങൾ ഇവയ്ക്കൊക്കെയും അനുകൂലമായിട്ടുള്ള ദിവസമാണ്. നമസ്കാരം.